ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ബേസിനകത്തോ ഡ്രമ്മിനകത്തോ ഒക്കെ മീനിനെ വളർത്തുന്നത് എങ്ങനെയെന്നുള്ളത്, അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണേ. ഇതിപ്പോൾ ഇതിനകത്ത് കാണുന്നത് എൻ്റെ ഒരു പഴയ കുളമാണ്. അപ്പോൾ അതൊരു ചെറിയ പടുതാ കുളം എന്ന് വെച്ചാൽ പിന്നെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ തന്നെ ഞാനും കുട്ടികളും കൂടെ ചെയ്ത ഒരു പടുതാ കുളം. അതിപ്പം 5-6 വർഷമായി ഇത് ചെയ്തിട്ട്. അപ്പോൾ അത് കുറച്ച് പിന്നെ അഴുക്കൊക്കെ ആയിട്ട്, അഴുക്കെന്ന് വെച്ചാൽ ഇതിനകത്തൊരു മരം ഉണ്ടായിരുന്നു. അത് പിന്നെ വള്ളിയൊക്കെ പടർന്ന് കയറിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ വള്ളിയൊക്കെ വെട്ടിയിട്ടപ്പോൾ ഇതിനകത്തേക്ക് വീണിട്ട് ആ ഇലയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പോഴത്തേന് ഇതിനകത്ത് കുറേ plant മീനുണ്ട്. അതെല്ലാം എടുത്തിട്ട് വേറെ പുറത്ത് ഡ്രമ്മിലോ ബേസിനിലോ ഒക്കെ ഇട്ട് വെക്കണം. അപ്പോൾ വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് ചത്തുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഓക്സിജനൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ബേസിനകത്ത് എങ്ങനെ മീനിനെ വളർത്താം, അപ്പോൾ അത് ഈസി ആയിട്ട് അത് ചാവാതെ എങ്ങനെ ഇരിക്കും, അപ്പം പ്ലാന്റ്സ്, വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്ത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണേ. ഓക്കെ, അപ്പോൾ ഒരു ബേസിനകത്ത് മീനുകളെ വളർത്തുന്നതിന് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നോക്കാം. അതിനാദ്യമായിട്ട് ഇതേമാതിരി ഒരു ബേസിന്, അത് ഈ പ്ലാസ്റ്റിക് ഷോപ്പുകളിലൊക്കെ കിട്ടും, 100 രൂപയ്ക്കൊക്കെ ഉള്ള ബേസിനുകളാണേ. അത് കഴിഞ്ഞിട്ട് നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള, എന്ന് വെച്ചാൽ ഇത്തിരി വളക്കൂറുള്ള മേൽമണ്ണ് എടുത്ത് വെക്കുക. അത് ഈ ബേസിനകത്ത് ഒരു 5 സെൻറ്റിമീറ്ററോ ഒരു 5 സെൻറ്റിമീറ്ററോ അല്ലെന്നുണ്ടെങ്കിൽ 5 സെൻറ്റിമീറ്റർ വേണ്ട, ഒരു ചെടി നടാൻ പറ്റുന്ന രീതിയിൽ, ചെറിയ വേരോടുന്ന ചെടി നടാൻ പറ്റുന്ന രീതിയിൽ മണ്ണ് ഇതിനകത്ത് ഇടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ബേബി മെറ്റൽ. ബേബി മെറ്റൽ എന്തിനാന്ന് വെച്ചാൽ ഈ മണ്ണിൻ്റെ മുകളിലേക്ക് ഈ ബേബി മെറ്റൽ ഇടും. അതെന്താന്ന് വെച്ചാൽ പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കലങ്ങി പോവാതിരിക്കാനും ഒക്കെ ആയിട്ടാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ വാട്ടർ പ്ലാന്റ്സ് ഇവിടെ എടുത്തേക്കുന്നത് ഒന്ന് ഈ ഇരിക്കുന്നത് ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറയുന്ന വാട്ടർ പ്ലാന്റാണേ. അപ്പോൾ അത് ഇപ്പം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വളർച്ചയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അത് നന്നായിട്ട് വളർന്ന് വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്ന് വെള്ളത്തിൻ്റെ മുകളിലാണ് അതിൻ്റെ ഇലകളെല്ലാം വരുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു വെള്ള പൂക്കളും ഉണ്ടാവും. ഇനി ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളസ്റ്റേരിയ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോട്ടിൽ നിന്ന് തന്നെ വേര് വഴി ഇങ്ങനെ പൊട്ടി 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 ആ നട്ടേക്കുന്ന ആ ടാങ്ക് മൊത്തം അടിയിൽ നല്ല എന്താ പറയുന്ന ബെഡ് കണക്ക് ചെടികളാവും കുറച്ച് നാളുകൊണ്ട് തന്നെ. അപ്പോൾ നല്ല പച്ച കളറിൽ നല്ല പച്ച കളറിൽ ഇങ്ങനെ ഉണ്ടാവും ടാങ്കിനകം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നിറയെ ഓക്സിജനും ഉണ്ടാവും. ഈ ഒരു ചെടി എടുക്കുമ്പോൾ തന്നെ അത് വേരിൽ നിന്ന് ഇങ്ങനെ കുറേ തൈകൾ നമുക്ക് മാറ്റി മാറ്റി എടുത്തിട്ട് നടാൻ പറ്റും. ഇപ്പോൾ ഈ ഞാൻ നടുന്ന രീതിയിൽ തന്നെ മണ്ണിനകത്ത് അതങ്ങനെ നട്ടു വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പം ചെടികളില്ലാത്ത, ഇതെനിക്കിപ്പം എൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ ഇത്രയും ചെടികൾ നടുന്നു. ഇല്ലാത്തവർ ഒരു ചുവട് കിട്ടിയാലും മതി, അത് കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് പടർന്ന് പിടിക്കും. ഈ ചെടിയെ സംബന്ധിച്ച് അതാണൊരു ഗുണം. ഈ വാട്ടർ പ്ലാന്റ്സ് വെക്കുന്നത് കൊണ്ട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ ഓക്സിജൻ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ മീനുകൾ പെട്ടെന്ന് ചത്തുപോകത്തില്ല. പിന്നെ ഈ പ്രസവിക്കുന്ന കുഞ്ഞു മീനുകളുണ്ടല്ലോ, അതെല്ലാം ഈ കുഞ്ഞു കുട്ടികൾ അതിൻ്റെ ഈ ചെടിയുടെയൊക്കെ ഇടയിൽ വന്ന് ഒളിച്ച് നിൽക്കും. അപ്പോൾ വലിയ മീനുകൾ അതിനെ തിന്നുമില്ല. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യമുണ്ട്. പിന്നെ വെള്ളം ചീത്തയാവത്തില്ല, വെള്ളം കലങ്ങത്തില്ല. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്നിടത്ത് വെക്കരുത്, അപ്പോൾ പായൽ പിടിക്കും. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഗ്യാപ്പുകളിലെല്ലാം, ചെടി നട്ടതിൻ്റെ ഗ്യാപ്പുകളിലെല്ലാം ഇങ്ങനെ ബേബി മെറ്റൽ ഇട്ട് കൊടുക്കുക. ബേബി മെറ്റൽ ഇട്ട് കൊടുക്കുന്നത് വേറൊന്നിനുമല്ല, ടാങ്കിൻ്റെ അടിയിൽ മണ്ണാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കലങ്ങി പോവും. പിന്നെ ഈ മണ്ണിനകത്ത് നമ്മളറിയാതെ തന്നെ കുറേ പൊടിപടലങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഈ ബേബി മെറ്റൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണ്ണെല്ലാം അടഞ്ഞു പോയിട്ട് ഈ വെള്ളം ഒഴിക്കുമ്പോൾ കലങ്ങി വരാതിരിക്കും. അപ്പോൾ അതാണ് ഒരു ഗുണം. പിന്നെ കാണാനും ഒരിത്തിരി ഭംഗിയുണ്ടാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചെടി നട്ടിട്ടാണ് നമ്മൾ ബേബി മെറ്റൽ ഇടുന്നത്. അപ്പം എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചെടിയുടെ ഇലകളൊക്കെ ബേബി മെറ്റലിൻ്റെ അടിയിലായി പോവും. അപ്പോൾ അത് ഉണ്ടാവാതെ ബേബി മെറ്റൽ ഇട്ടതിന് ശേഷം എല്ലാ ചെടികളുടെ ഇലകളും ഒക്കെ നേരെയാക്കി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ബേബി മെറ്റലിൻ്റെ അടിയിലായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കിളിച്ചില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനിയിപ്പോൾ വെള്ളം ഒഴിക്കണമല്ലോ. വെള്ളം ഒഴിക്കുന്നതിനായിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ടുണ്ട് ഇതേമാതിരി. അല്ല, ഇങ്ങനത്തെ പാത്രം ഇല്ലാത്തവർ ഒരു പ്ലാസ്റ്റിക് കവറ്, ഷീറ്റ് കവറോ എന്തെങ്കിലും എടുത്താലും മതി. എന്നിട്ട് അത് ഈ ചെടിയുടെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ നേരിട്ട് മണ്ണിലേക്ക് ഒഴിക്കരുത്. മണ്ണിലേക്ക് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം ഫോഴ്സിൽ ചെന്ന് വീഴുമ്പോൾ മണ്ണെല്ലാം കലങ്ങി, വെള്ളം കലങ്ങിയിട്ട് വെള്ളത്തിൽ ഇന്ന് നമുക്ക് മീനിനെ ഇടാനൊന്നും പറ്റാത്ത അവസ്ഥയാവും. ഈ വെള്ളമെല്ലാം തെളിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മീനിനെ ഇടാൻ പറ്റൂ. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നട്ട ചെടികളൊക്കെ പിഴുതു പോരും. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് ആരും വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇതേമാതിരി ഒരു പാത്രമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല ക്ലിയറായിട്ട് തന്നെ വെള്ളം വരുന്നുണ്ട്, കലങ്ങുന്നേ ഇല്ല, വെള്ളം കലങ്ങത്തില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചെയ്യണം. അപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുകളിൽ വരും. ആ പൊടിയൊക്കെ നമുക്ക് മാറ്റിക്കളയാം. ഇങ്ങനെ എടുത്ത് കളയാം. എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് മീനിനെ ഇതിനകത്തേക്ക് പിടിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കലങ്ങിയിട്ടില്ല, നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മീനുകളെ പ്ലാറ്റിയാണേ, ഇത്രയല്ല കുറേ ഉണ്ട്, പക്ഷേ ഇതിനകത്ത് കൊള്ളുന്ന മീൻ ഞാനിപ്പോൾ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അതിനെ ഇതിനകത്തേക്ക് നമുക്ക് പിടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിറയെ ഓക്സിജനും ഉണ്ടാവും. അപ്പോൾ മീനുകളൊന്നും അങ്ങനെ ചത്തും പോകത്തില്ല. ഇതേപോലെ തന്നെ ഗപ്പികളെ വളർത്തുന്ന ബേസിനുകളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്തും നല്ല രീതിയിലാണ് ഗപ്പികൾ പ്രസവിക്കുന്നതും വളരുന്നതും ഒക്കെ. അപ്പം അതും ഞാനൊന്ന് കാണിച്ചു തരാം കുറച്ച്. ഇത് കണ്ടില്ലേ, ഇത് വെലസ്റ്റേരിയ ചെടി നട്ട ടാങ്കാണ്. ഇതിലും നിറയെ ഗപ്പികളൊക്കെ വളരുന്നുണ്ട്. ഗപ്പികൾ മുട്ടയല്ല, പ്രസവിച്ചിട്ട് ഇതിൻ്റെ ഇലകളുടെ ഇടയിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ ഒളിച്ചിരിക്കുന്നത്. ചില ഗപ്പികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ തിന്നുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടത്തില്ല, പ്ലെയിനായിട്ടുള്ള ബേസിനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ അതും ഒരു ജീവിയാണ്, വേസ്റ്റൊക്കെ തിന്നും ഒക്കെ ചെയ്യും അത്. അപ്പോൾ ഇത് ഞാൻ ഷെയ്ഡിൽ വെച്ചേക്കുന്നത് കൊണ്ടാണ് നല്ല ക്ലിയർ ഇല്ലാത്തത്. അതേപോലെ ഒരു വാട്ടർ പ്ലാന്റാണ് പിന്നെ വാട്ടർ ക്യാബേജ് എന്ന് പറയുന്നത്. ഈ ഡ്രമ്മിനകത്തും മീനുകൾ കിടപ്പുണ്ട്, ഗപ്പി കിടപ്പുണ്ട്. പക്ഷേ നമുക്ക് ഷെയ്ഡ് കാരണം കാണാൻ പറ്റാത്തതാണ്.
വാട്ടർ ക്യാബേജിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ പായൽ പിടിക്കൂല കേട്ടോ. അതും നല്ല ഒരു വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കുട്ടികൾക്കും ഇതേമാതിരിയൊക്കെ മീൻ വളർത്താൻ ഉള്ള സാഹചര്യങ്ങൾ പേരൻസ് ആക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. Okay, thank you.